ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ആവേശമായി എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ വിതുരയിൽ നിന്നും പദയാത്ര ആരംഭിച്ചു. തത്സമയത്തിലേക്ക് കൂടുതൽ വിവരങ്ങളുമായി വി വിനീഷ് കൂടി ചേർന്നുണ്ട്. വിനീഷ, എൻ ഡി എ ക്യാമ്പ് ആവേശത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ചും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ആ വി മുരളീധരൻ അതിശക്തമായ ആവേശം നൽകിയാണ് ഇപ്പോൾ ആ പദയാത്രയും ആരംഭിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് തീയതി കൂടി പ്രഖ്യാപിച്ച ആ സാഹചര്യത്തിൽ ആ പ്രവർത്തകർക്കിടയിലും വളരെ വലിയൊരു ആവേശം ഇതിനോടകം തന്നെ ആ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണ്ടേ എന്ന് വേണ്ടേ കരുതാൻ.
വിഷ്ണു, വലിയ ആവേശം തന്നെയാണ് പ്രവർത്തകർക്കിടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നൂറുകണക്കിന് പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് അദ്ദേഹം ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ വിതുരയിൽ വിതുര ടൗണിൽ നിന്ന് ഇപ്പോൾ പദയാത്ര ആരംഭിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഇന്ന് വെള്ളനാട് ടൗണിൽ ഇത് കഴിഞ്ഞതിന് ശേഷം ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ വെള്ളനാടാണ് പദയാത്ര നടക്കുക. എന്തായിരുന്നാലും നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിന്റെ പദയാത്ര വിതുര ടൗണിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം രാവിലെ മുതൽ നിരവധി കീ വോട്ടേഴ്സ്മാരെ സന്ദർശിക്കുന്ന പരിപാടികളിൽ പങ്കെടുത്തു. അതിനുശേഷം വിവിധ പ്രവർത്തകരുടെ സമ്മേളനങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. അതിനുശേഷമാണ് ഇപ്പോൾ വൈകുന്നേരത്തോടുകൂടി പദയാത്രയുടെ ഭാഗമായി വിതുര ടൗണിലൂടെ പദയാത്ര പുരോഗമിക്കുന്നത്. നൂറുകണക്കിന് പ്രവർത്തകരുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പദയാത്ര, വി മുരളീധരൻ നയിക്കുന്ന പദയാത്ര പുരോഗമിക്കുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി കൂടി തീയതി കൂടി വന്ന സാഹചര്യത്തിൽ വലിയ ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകർ. പ്രവർത്തകരുടെ ഓരോരുത്തരെയും നമുക്ക് ആവേശം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. ഇനി തങ്ങൾക്ക് മുന്നിലുള്ളത് കുറച്ച് സമയം മാത്രമാണ് ബാക്കി. ആ സമയത്തിനുള്ളിൽ എല്ലാ ജനങ്ങളുടെയും വോട്ടുകൾ വി മുരളീധരനിലേക്ക്, ആറ്റിങ്ങൽ ലോക്സഭയിലെ എല്ലാ വോട്ടുകളും വി മുരളീധരനിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ നടത്തുന്നത്. അതിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പദയാത്രയായി തന്നെയാണ് വി മുരളീധരന്റെ വിതുരയിലെയും പദയാത്ര നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. വളരെ ആവേശജനമായി തന്നെയാണ് വി മുരളീധരന്റെ പദയാത്ര ഇപ്പോൾ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ വിതുരയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ വിനീഷ, ഒരുപക്ഷെ നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പദയാത്രയുടെ മുൻനിരയിൽ ആ സ്ത്രീ സാന്നിധ്യം എന്ന് പറയുന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്.
വിഷ്ണു,
ഒരുപക്ഷെ ആ മുൻപ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭാരതത്തിലെ നാരീശക്തിയെ ഊന്നിപ്പിടിച്ചുള്ള ആ വികസന മാതൃക കൂടിയാണ് ആ എൻ ഡി എ സർക്കാർ ഇതുവരെയും നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിലും ഇത്തരത്തിലുള്ള മാതൃകകൾ ഒരുപക്ഷെ അത് തന്നെയല്ലേ പ്രധാനമായും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ഉയർത്തിപ്പിടിക്കുന്നത്?
തീർച്ചയായിട്ടും വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് അതാത് മണ്ഡലങ്ങളുടെ സ്ത്രീ സാന്നിധ്യം തന്നെയാണ്. സ്ത്രീ വോട്ടർമാരുടെ ആ സാന്നിധ്യം അത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്, ദൃശ്യങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നത് വി മുരളി മുരളീധരൻ വിതുരയിൽ സേവാഭാരതിയുടെ ഒരു ദാഹജല പദ്ധതി ഉണ്ട്. ആ ദാഹജല പദ്ധതിയുടെ ദാഹജല പദ്ധതിയിലെത്തി അവിടെ ഈ സഹദിന പദ്ധതിയുടെ ഉദ്ഘാടനം അദ്ദേഹം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായിരുന്നാലും വലിയ ആവേശത്തിൽ നമുക്ക് പ്രവർത്തകരുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ് ഈ പദയാത്രയെ വിലയിരുത്താൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വിതുരയിൽ നിന്ന് പദയാത്ര ആരംഭിക്കുന്ന സമയത്തിന് മുന്നോടിയായി നിരവധി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ
നിന്ന് പദയാത്ര ആരംഭിക്കുന്ന സമയത്തിന് മുന്നോടിയായി നിരവധി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ
നിരവധി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നു.
നിരവധി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം ഏറ്റുവാങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നു.
അതിനുശേഷമാണ് ഇപ്പോൾ പദയാത്ര വിതുരയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം അദ്ദേഹം പദയാത്ര വിതുരയിൽ നടത്തും, വിതുര ടൗൺ കേന്ദ്രീകരിച്ച് നടത്തും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിനുശേഷം പദയാത്ര
അതിനുശേഷം വെള്ളനാടാണ് പദയാത്രയിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പങ്കെടുക്കുന്നത്.
അതിനുശേഷം വെള്ളനാടാണ് പദയാത്രയിൽ പങ്കെടുക്കുന്നത്.
പ്രത്യേകിച്ച് മുൻകാലങ്ങളിലൊക്കെ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുന്ന പിന്തുണയിൽ കൂടുതൽ ജനപിന്തുണ വി മുരളീധരന് ലഭിക്കുന്നു എന്നതാണ് ഏറെ എടുത്തു പറയേണ്ട ഒരു സാഹചര്യം.
കൂടുതൽ പിന്തുണ
പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, ആ വികസന നേട്ടങ്ങൾ ഇത്തവണ വോട്ടായി മാറും എന്ന വിലയിരുത്തൽ തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനും കേന്ദ്ര നേതൃത്വത്തിനുമുള്ളത്.
എന്നതാണ് ഏറെ എടുത്തു പറയേണ്ട സാഹചര്യം. നരേന്ദ്രമോദി സർക്കാർ വികസന നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ ഇത്തവണ വോട്ടായി മാറും എന്ന വിലയിരുത്തൽ തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനും കേന്ദ്ര നേതൃത്വത്തിനുമുള്ളത്.
അത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണ് ബി ജെ പിയുടെ നേതാക്കളും മുന്നോട്ട് വയ്ക്കുന്നത്. അത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കൃത്യമായി തന്നെ വോട്ടായി മാറും എന്ന വിലയിരുത്തലുണ്ട്.
അത്തരത്തിലുള്ളൊരു ആത്മവിശ്വാസം തന്നെയാണ് ബി ജെ പിയുടെ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. അത് ലോക്സഭാ കൃത്യമായി തന്നെ വോട്ടായി മാറും എന്ന വിലയിരുത്തലുണ്ട്.
പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ നിരവധി പേരാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ നിരവധി പേരാണ് ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമുള്ളത്.
അതുകൊണ്ട് ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ അകമഴിഞ്ഞ വികസന നേട്ടങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും അത് ബി ജെ പിക്ക് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും.
അതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിന്റെ കഴിഞ്ഞ നേട്ടങ്ങളും പ്രവർത്തനങ്ങളും ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ പ്രത്യേകിച്ച് ആറ്റിങ്ങലിൽ തനിക്കാണ് ഉറപ്പ് എന്ന വിശ്വാസം തന്നെയാണ്
പ്രത്യേകിച്ച് ആറ്റിങ്ങലിൽ തനിക്കാണ് വിജയം ഉറപ്പ് എന്ന പൂർണ്ണ വിശ്വാസം തന്നെയാണ് അദ്ദേഹം ഈ ഈ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചതിന് ശേഷം ജനം ടി വിക്ക് തന്ന പ്രത്യേക അഭിമുഖത്തിലും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ്
പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് താൻ ഇത്തവണ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം എൻ ഡി എയോടൊപ്പം നിൽക്കും എന്ന ആത്മവിശ്വാസവും വി മുരളീധരൻ പ്രകടിപ്പിക്കുന്നുണ്ട്.
പ്രത്യേക അദ്ദേഹം ഇരിക്കുന്നത്. താൻ ഇത്തവണ ലോക്സഭാ മണ്ഡലം എൻ ഡി എയോടൊപ്പം നിൽക്കും എന്ന
വിഷ്ണു,
ആ വിനീഷ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ ആ കാണുന്നത് പോലെ തന്നെ വളരെ വലിയൊരു ജനസഞ്ചയം തന്നെയാണുള്ളത്.
വിശ്വാസവും പ്രകടിപ്പിക്കുന്നുണ്ട്.
ഒരുപക്ഷെ ആ മുൻപ് അത്തരത്തിൽ ആ വളരെയധികം വിമർശനങ്ങൾ ഉന്നയിച്ച മറ്റ് മുന്നണികൾക്ക് കൂടിയുള്ള ഒരു മറുപടി കൂടിയായി മാറുകയല്ലേ ഈ ഒരു ആ ജനപങ്കാളിത്തം?
അത്തരത്തിൽ തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായ വി മുരളീധരന്റെ പര്യടനത്തിലുടനീളം പ്രവർത്തകരുടെയും പൊതുസമൂഹത്തിന്റെയും ഒരു പിന്തുണ അത് നമുക്ക് പൂർണ്ണമായും തന്നെ കാണാൻ സാധിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയായി നമുക്ക് കരുതാൻ സാധിക്കുന്നത്.
തന്നെയാണ് മുരളീധരന്റെ പര്യടനത്തിലുടനീളം പ്രവർത്തകരുടെയും അത് നമുക്ക് പൂർണ്ണമായും തന്നെ സാധിക്കുന്നു എന്നതാണ്
പ്രത്യേകിച്ച് അദ്ദേഹം ഈ വിതുര ടൗണിലൂടെ അദ്ദേഹം പദയാത്രയുമായി മുന്നോട്ട് പോകുമ്പോൾ റോഡിന്റെ ഇരുവശത്തിലുമുള്ളവരെ അഭിവാദ്യം ചെയ്യുന്നു.
അദ്ദേഹം ടൗണിലൂടെ പദയാത്രയുമായി റോഡിന്റെ ഉള്ളവരെ അഭിവാദ്യം
അവർ തിരിച്ചും വി മുരളീധരനെ അഭിവാദ്യം ചെയ്യുന്ന കാഴ്ച തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായിരുന്നാലും വലിയ ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകർ, നൂറുകണക്കിന് പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് വിതുരയിലെ ഈ ഒരു പദയാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
തന്നെ പ്രവർത്തകർ സാന്നിധ്യത്തിൽ തന്നെയാണ്
നേരത്തെ വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേരത്തെ തന്നെ മണ്ഡലത്തിൽ പ്രവർത്തനവും പര്യടനവും ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിന് മുന്നായി മുന്നോടിയായി തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹം നിറസാന്നിധ്യമായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. അതിന്റെ ഒരു ആത്മവിശ്വാസവും V Muraleedharan, N D A സ്ഥാനാർത്ഥിയായ വി മുരളീധരന് ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. നേരിട്ട് എല്ലാ പ്രവർത്തകരെയും നേരിട്ടറിയാവുന്ന ഒരു വ്യക്തിയായി, ആറ്റിങ്ങലിന്റെ ഓരോ പൾസും നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായി വി മുരളീധരൻ മാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ താഴെ തട്ടിലുള്ള പ്രവർത്തകരുമായുള്ള ഒരു പിന്തുണ അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ആ പിന്തുണ തന്നെയാണ് ഇപ്പോൾ പ്രവർത്തക സാന്നിധ്യമായി നമുക്ക് ഈ വിതുരയിലെ പദയാത്രയിലും കാണാൻ സാധിക്കുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വളരെയധികം ആവേശം തീർത്തുകൊണ്ടാണ് എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ പ്രചാരണ പരിപാടികളിൽ സജീവമാകുന്നത്. വിതുരയിൽ നിന്നും ഇപ്പോൾ പദയാത്ര ആരംഭിച്ചത് പുരോഗമിക്കുകയാണ്. തത്സമയമാണ് പ്രേക്ഷകർ കണ്ടത്. വി വിനീഷാണ് വിശദമായ റിപ്പോർട്ടുകളും പങ്കുവച്ചത്.